സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ Malayalam Cinema എന്നല്ല, ലോക സിനിമാ ആരാധകരെ സംബന്ധിച്ചിടത്തോളം തന്നെ ആഘോഷമായിരുന്നു. നമ്മളുടെ ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ചിത്രം മുതൽ ഡിക്കാപ്രിയോയും ബ്രാഡ് പിറ്റും ഒന്നിക്കുന്ന ഹോളിവുഡ് ചിത്രം Once Upon a Time in Hollywood എന്ന ചിത്രത്തിന് വരെ ട്രെയിലർ ഇന്നലെ പുറത്തു വന്നു. നമുക്കെന്താണെങ്കിലും മലയാളത്തിലേക്ക് തന്നെ വരാം. ഇന്നലെ Mohanlal ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്ന Lucifer ഇൻ്റെ ട്രെയിലറും Mammootty ഫാൻസ് ഏറെ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന Madhuraraja യുടെ ടീസറും പുറത്തു വന്നു. ഇരു ചിത്രങ്ങളുടെയും ട്രെയിലറും ടീസറും ഒരേ ദിവസം പുറത്തു വരും എന്നറിഞ്ഞപ്പോൾ മുതൽ ആരാധകരും സോഷ്യൽ മീഡിയയിൽ സജീവമായി. ഏതായിരിക്കും മികച്ചത് എന്ന അവകാശവാദങ്ങളുമായി. എന്താണെങ്കിലും രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യുന്നില്ല. പക്ഷേ വ്യൂസിൻ്റെ കാര്യം കണക്കിലെടുത്താൽ മലയാളത്തിലെ യൂട്യൂബ് റെക്കോർഡുകളുടെ രാജാവായ മമ്മൂക്കയെ ഇത്തവണ ലാലേട്ടൻ്റെ Lucifer പിന്നിലാക്കി എന്ന് തന്നെ പറയാം. 20 മണിക്കൂറുകൾ കൊണ്ട് 14 ലക്ഷം വ്യൂസ് Madhuraraja നേടിയപ്പോൾ വെറും 16 മണിക്കൂറുകൾ കൊണ്ട് 25 ലക്ഷം വ്യൂസാണ് Lucifer ഇതുവരെ നേടിയിരിക്കുന്നത്. ഒരു മലയാളം ചിത്രത്തിൻ്റെ ട്രെയിലറിനെ സംബന്ധിച്ചിടത്തോളം ഇത് റെക്കോർഡ് തന്നെയാണ്. കണ്ടവർ തന്നെ ട്രെയിലർ ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും കാണുന്നതാണ് Lucifer ഇൻ്റെ വ്യൂസ് കൂടാൻ കാരണം. പൃഥ്വിരാജ് ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. Madhuraraja യുടെ ടീസറും നിരാശപ്പെടുത്തിയില്ല. പക്ഷെങ്കിൽ പ്രതീക്ഷയ്ക്കും അപ്പുറം നിന്നപ്പോൾ Lucifer ഇൻ്റെ ട്രെയിലർ കൂടുതൽ പേരിലേക്ക് എത്തുകയായിരുന്നു. എന്താണെങ്കിലും രണ്ടും മികച്ച സിനിമകളായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.